ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം താലൂക്ക്ആശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാരുടെ നിയമനങ്ങൾ ഏറെയും നടക്കുന്നത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയല്ലെന്ന് വിവരാവകാശ രേഖ. താലൂക്ക് വികസന സമിതി യോഗത്തിൽ മുസ്ലിം ലീഗ് പ്രതിനിധി PMA ജലീലാണ് ഇക്കാര്യം ഉന്നയിച്ചത്. വിദഗ്ധരല്ലാത്ത സാധാരണ ജോലി ചെയ്യുന്ന 74 താൽക്കാലിക ജീവനക്കാരിൽ 5 പേരെ മാത്രമാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമിച്ചിട്ടുള്ളത്. 69 പേരെയും ആശുപത്രി നേരിട്ട് ഇന്റർവ്യൂ നടത്തി നിയമിച്ചതാണെന്നാണ് രേഖ. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെ നോക്കുകുത്തിയാക്കുന്ന നിലപാട് അംഗീകരിക്കാനാകില്ലെന്ന് പ്രതിനിധികൾ പറഞ്ഞു. രേഖയുടെ പകർപ്പ് തഹസിൽദാർക്ക് കൈമാറി. ഇതു സംബന്ധിച്ച് ആശുപത്രി അധികൃതരോട് വിശദീകരണം തേടും. BEd വിദ്യാർത്ഥികളെ പരിശീലനത്തിന്റെ ഭാഗമായി ചില സ്കൂളുകളിലേക്ക് മാത്രം വിടുന്ന നടപടി ഒഴിവാക്കണമെന്ന് പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. സ്കൂൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് പാഠങ്ങൾ മനസ്സിലാകുന്നില്ല എന്ന നിലയിൽ പരാതി ഉയരുന്നുണ്ടെന്നാണ് ആക്ഷേപം. ഉത്സവകാലം തുടങ്ങിയിരിക്കെ എക്സൈസ് വകുപ്പിന്റെ പരിശോധന കർശനമാക്കണമെന്ന് പ്രതിനിധികൾ നിർദ്ദേശിച്ചു. യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ K Janakidevi അധ്യക്ഷയായി. കടമ്പഴിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ശാസ്തകുമാർ, തഹസിൽദാർ CM Abdul Majeed എന്നിവർ പങ്കെടുത്തു.
View Luxurious Makeover Studio, bus stand building, Kulappully.